ഇത്തിരി പൂവേ ചുവന്ന പൂവേ, ഇത്ര നാളെങ്ങ് നീ പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നു മറ്റുള്ള പൂക്കളെ കാത്തിരുന്നു.
സാറിൻ്റെ കുടുംബ പശ്ചാത്തലം ഒന്ന് വിശദമാക്കാമോ?
ആ ആ
പിതാവ്, മറ്റ് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, അവരുടെയൊക്കെ ജീവിത പശ്ചാത്തലം ഒക്കെ ഒന്ന് പറയാമോ?
എൻ്റെ മാതാപിതാക്കളൊക്കെ ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞിരുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജനിച്ച് വളർന്നത്. അപ്പോൾ അവരെല്ലാം കൃത്യമായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു മാതാപിതാക്കൾക്ക്. കാരണം നാട്ടിലാണെങ്കിൽ തൊഴിലുകളില്ല, അന്ന് കൃത്യമായൊരു തൊഴിൽ, നിത്യേന ഒരു വരുമാനം കിട്ടുന്ന രീതിയിലുള്ള തൊഴിലുകളൊന്നുമില്ല. ആകെ ഈ നാട്ടിലുണ്ടായിരുന്ന ഒരു തൊഴിൽ, അന്ന് ഞങ്ങളൊക്കെ ജനിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു തൊഴിൽ കയറ് പിരിക്കലാണ്. കയറ് ഉൽപ്പാദനവുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കൂടുതൽ കയർ തൊഴിലാളികളായിരുന്നു ഈ മേഖലയിൽ അന്നുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ തൊഴിലുകളൊക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. തൊണ്ട് തല്ലുന്നവരുണ്ട്, ഈ ചകിരി ചിക്കുന്നവരുണ്ട്, അത് ഉണക്കുന്നവരുണ്ട്, അത് തെറുത്ത് തടകെട്ടുന്നവരുണ്ട്, പിന്നെ കയറ് പിരിക്കുന്ന ആളുകളുണ്ട്. കയറ് പിരിച്ചാൽ കയറിങ്ങനെ കെട്ട് ആക്കി ഭംഗിയായിട്ട് കെട്ടി അത് വിദേശത്തേക്കൊക്കെ കയറ്റി അയക്കലായിരുന്നു അന്ന്. അങ്ങനെ കിട്ടുന്ന ജോലി കയറ് കെട്ടുകാരെന്നാണ് അവർ പറയുക. അങ്ങനെ പല ജോലികളാണ്. എൻ്റെ പിതാവ് അന്ന് ഒരു കയർ തൊഴിലാളിയായിരുന്നു. കയർ തൊഴിലാളി എന്ന് പറഞ്ഞാൽ വലിയ യാതനയുള്ളൊരു ജോലി തന്നെയായിരുന്നു. വെളുപ്പിന് നാല് മണിക്കാണ് ഈ ജോലിക്ക് എഴുന്നേറ്റ് പോകുന്നത്. പോകുമ്പോൾ ഒരു പാട്ടവിളക്കൊക്കെ കത്തിച്ച് കയ്യിൽ പിടിച്ചിട്ടാണ് അവർ ജോലി സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പം മിക്കവാറും ആ നാല് മണിക്ക് തുടങ്ങുന്ന ജോലി ഉച്ചക്കൊന്ന് കഞ്ഞി കുടിക്കാനായിട്ട്, കഞ്ഞി ഉണ്ടെങ്കിൽ കുടിക്കാൻ, അത്രയേ പറയാൻ പറ്റുള്ളൂ, കയറും. അത് കഴിഞ്ഞാൽ വീണ്ടും ജോലിയാണ്. അപ്പോൾ വെളുപ്പിന് നാല് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ജോലി ചെയ്താൽ അന്ന് രണ്ട് രൂപയാണ് കൂലി, രണ്ട് രൂപ. ഈ ജോലി എല്ലാ ദിവസവും ഇല്ല, ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ കഷ്ടമുണ്ടാവും. അപ്പോൾ നിസ്സാരമായൊരു വരുമാനമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മിക്കവാറും ആ നാട്ടിലുള്ള കുടുംബങ്ങളെല്ലാം പട്ടിണിയിൽ തന്നെ ആയിരിക്കും. കൂടുതൽ ദിവസങ്ങളും പട്ടിണിയാണ്. തീ പുകയാത്ത വീടുകൾ, അന്നങ്ങനെയാണ് പറഞ്ഞിരുന്നത്. തീ പുകയുന്ന വീടുകൾ തന്നെ വളരെ കുറവാണ്. നിത്യേന തീ പുകയുന്ന വീടുകൾ തന്നെ വളരെ കുറവാണ്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടം.
ഇങ്ങനെ അടുപ്പിൽ കത്തിക്കാൻ തീപ്പെട്ടിക്കുള്ളി ഇല്ലാത്ത കാലം എന്ന് ചിന്തിക്കാൻ പറ്റുമോ നമ്മൾ? അടുപ്പിലൊന്ന് തീ കത്തിക്കാനായിട്ട് ഒരു തീപ്പെട്ടിക്കൊള്ളി വേണം. തീപ്പെട്ടിക്കൊള്ളി പോലും ഇല്ലാത്ത വീടുകളായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യും? അയൽപക്കത്ത് നിന്ന് തീ കടം മേടിക്കും. തീ കടം മേടിക്കും. നമുക്ക് ഇതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും ഈ കാലത്ത്? പൊതിമടലിൻ്റെ കഷ്ണം കൊണ്ടുപോയിട്ട് അടുത്ത വീട്ടിൽ നിന്ന് തീക്കനൽ അതിൽ കോരിയിട്ട് പതുക്കെ കൊണ്ടുവരും. കെടാതെ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെച്ച് അത് ഊതി കത്തിച്ചിട്ടാണ് അവിടെ തീ ഉണ്ടാക്കുന്നത്. അങ്ങനെ തീപ്പെട്ടിക്കൊള്ളിക്ക് പോലും വിഷമിച്ചിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഈ നിസ്സാരമായ കയറ് പിരിക്കുന്ന ജോലിക്കാരൊക്കെ മക്കൾക്ക് മക്കളെ പോറ്റാനായിട്ട് വലിയ യാതന, വലിയ പീഡ തന്നെയാണ് അവർ അനുഭവിച്ചത്. അപ്പോൾ കിട്ടുന്ന കാശിന് വല്ല നേരിയ മട്ടുള്ള കഞ്ഞി, ചിലപ്പോൾ കപ്പയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ തന്നെ അന്നത്തെ തീറ്റ. അത് തന്നെ പൂർണ്ണമായിട്ട് വിശപ്പ് തീരെ കഴിക്കാൻ ആർക്കും ഇല്ല. അതുപോലെ അന്നത്തെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ, അതും ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം നമുക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. നമ്മൾ നല്ല ഒന്നാന്തരം കപ്പിലും സോസറിലും കൊണ്ടുവന്നത് തന്നെ തൃപ്തികരമാകാത്ത ഒരു കാലമാണ്. അന്ന് വീട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ഇത്തിരി കട്ടൻ തിളപ്പിച്ചിട്ട് കട്ടൻ ചായ തിളപ്പിക്കും. ചായ മാത്രം, മധുരം ഇട്ടിട്ടില്ല, മധുരം ഇടാനില്ല. ശർക്കരയോ പഞ്ചസാര പഞ്ചസാര എന്ന് ചിന്തിക്കുന്നതില്ല. പഞ്ചസാര നമ്മുടെ നാട്ടിൽ വന്നിട്ടുമില്ല അധികം. ഉള്ളത് ശർക്കരയാണ്. അത് കഷ്ണം കഷ്ണമായിട്ടുള്ള ശർക്കരകളൊക്കെ ഇങ്ങനെ വരും. അതും വാങ്ങാൻ കഴിവില്ലാത്ത അതുകൊണ്ട് ഇത് തിളപ്പിച്ചിട്ട് ഇവിടെ വെക്കും. എല്ലാവരും വട്ടം വളഞ്ഞിരിക്കും. വട്ടം വളഞ്ഞിരുന്നിട്ട് ഒരു കോപ്പയിൽ ആ ചായ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ഒരാളിത്തിരി കുടിക്കും. കുടിക്കുമ്പോൾ അടുത്തിരിക്കുന്ന അമ്മുമ്മ ഒരു കഷ്ണം അച്ചുവെല്ലം ശർക്കര കയ്യിൽ തരും. അത് നമുക്കുള്ളതല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആ ശർക്കര ആ ഇതിൻ്റെ ഇത് പോകാനായിട്ട് ആ പോ നമ്മൾ നേരത്തെ കഴിച്ച തേയില കുത്തൊന്ന് മാറാൻ വേണ്ടി ശർക്കര ഒന്ന് കടിച്ചിട്ട് അടുത്ത ആൾക്ക് കൊടുക്കണം. ഇങ്ങനെ ഈ കോപ്പയിലുള്ള ചായ എല്ലാവരും പങ്കിട്ട് കുടിച്ചിരുന്ന ഒരു തമാശയല്ല, കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലുള്ളൊരു ചിത്രമാണ്. ആ ഒരു ചിലപ്പോൾ ഒന്നോ രണ്ടോ ശർക്കര കഷ്ണം കൊണ്ട് എല്ലാവരും തൃപ്തിയായി. ചായ കുടി കഴിഞ്ഞു, റൗണ്ട് ഇങ്ങനെ വീഴും.
ഒരു റൗണ്ട് ഇങ്ങനെ പോലെ.
അപ്പം അങ്ങനത്തെ ഏറെ ക്ലേശകരമായ കാലം. ആ കാലത്ത്, അത് രണ്ടാം ലോക മഹായുദ്ധമൊക്കെ കഴിഞ്ഞ കാലമാണല്ലോ. കഴിഞ്ഞിട്ട് എവിടെയും സാധനങ്ങളൊക്കെ വാങ്ങാൻ ഭയങ്കര വിലയും കിട്ട് കാശ് കിട്ടാനുള്ള ബുദ്ധിമുട്ടും ഇതൊക്കെ കൊണ്ട് ക്ലേശിച്ചാണ്. അങ്ങനെ തട്ടിയും മുട്ടിയും നമ്മളിങ്ങനെ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിലും സ്ലേറ്റില്ല, പുസ്തകമില്ല, കുടയില്ല, കുടയില്ലല്ലോ.
അതൊന്നുമില്ല. അവിടെ കഞ്ഞി കുടിക്കാനും പായസം കുടിക്കാനുള്ളൊരു പാത്രം വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളാണ് അന്നുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മളങ്ങനെ കുറേ കുട്ടികൾ സ്കൂളിലൊക്കെ പോയി പഠിക്കുകയും ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ മറ്റ് ചിന്തകളിലേക്കൊന്നും പോയില്ല. അപ്പം അന്ന് സിനിമയൊക്കെ വന്നു തുടങ്ങണുള്ളൂ, സിനിമ. അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ചെറായി സ്റ്റാർ ടാക്കീസ്, ഇപ്പോൾ സ്റ്റാർ ടാക്കീസ് ഇല്ല, ചെറായി സ്റ്റാർ ടാക്കീസ് വന്നത്. അതിനു മുമ്പ് കോവിലകത്തുംകടവിൽ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു. അവിടെ ഞാൻ സിനിമ കണ്ടിട്ടുള്ള ഓർമ്മയുണ്ട്. കോവിലകത്തുംകടവിൽ ശ്രീവള്ളി, ജഗദല പ്രതാപൻ, ആയിരം തലൈവാങ്കി അപൂർവ ചിന്താമണി, ഇങ്ങനെയുള്ള ചില സിനിമകളൊക്കെ കണ്ട ഓർമ്മ. ശ്രീവള്ളി ആന പിടിക്കാൻ വന്നിട്ട് വെള്ളത്തിലേക്ക് ചാടുന്നതെല്ലാം ഇങ്ങനെ മനസ്സിൽ ചിത്രം ഒരു ഷോട്ട് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു സ്ഥിരമായിട്ടുള്ളൊരു തിയേറ്റർ വന്നത് ചെറായി സ്റ്റാർ ടാക്കീസാണ്. അവിടെ ആദ്യം വന്നത് ഒരു തെലുങ്ക് ചിത്രമായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. രണ്ടാമത്തെ ചിത്രം ജീവിതനൗകയായിരുന്നു. ജീവിതനൗക. ആ ജീവിതനൗക കാണാൻ അന്ന് പോകുന്നെന്ന് പറഞ്ഞാൽ കാശില്ലല്ലോ. അപ്പോൾ ജീവിതനൗക കാണാനായിട്ട് ചേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ചേട്ടൻ നടന്ന് പോകണമല്ലോ, നടന്ന് പോയി. അന്ന് തറ ടിക്കറ്റ് ഉണ്ട്, തറ. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആളുകൾ തറക്കാണ് ഇരിക്കുന്നത്. തറയെന്ന് പറഞ്ഞാൽ വെറുതെ തറ, മണ്ണ്, മുൻവശത്തും മണ്ണാണ്. ആ മണ്ണിൽ പോയിരിക്കണം. ചിലപ്പോൾ ആളുകളവിടെ തുപ്പിയിട്ടിട്ടുണ്ടാവും, അതിൻ്റെ മീതൊക്കെ ഇരിക്കും നമ്മൾ ചെന്ന് എത്തുന്നത്. ആളുകൾ ബീഡി വലിച്ചിട്ട്, ബീഡി വലിക്കുന്നവരൊക്കെ ധാരാളം ഉള്ള കാലമുണ്ട്, അതൊക്കെ അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ടാവും. അത് അതിലിരുന്നാണ് തറ ടിക്കറ്റുകാർ കാണുന്നത്. ഇപ്പുറം ബെഞ്ച്, ബെഞ്ചുകാർ. അപ്പോൾ ബെഞ്ചിലിരിക്കാനൊന്നും നമുക്ക് കഴിവില്ലാത്തതുകൊണ്ട് നമ്മൾ മിക്കവാറും പാവപ്പെട്ട ആളുകളൊക്കെ കാശ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള തറയിൽ തന്നെയാണ് ഇരുന്ന് കണ്ടിരുന്നത്. പിന്നെ കസേരയൊക്കെ ഉള്ളതിന് വലിയ റേറ്റായിരുന്നു. അത് ഒത്തിരി നിവൃത്തിയുള്ളവർക്ക് മാത്രം ഒന്ന് കാണാൻ കഴിയും. അങ്ങനെ ഉള്ള ഒരു ക്ലേശകരമായ ഒരു സാഹചര്യത്തിലാണ് വളർന്ന് സ്കൂളിലൊക്കെ പോയി പഠിച്ച് അങ്ങനെ പതുക്കെ പതുക്കെ പടിപടിയായിട്ട് വന്നത്.
അച്ഛൻ്റെ പേരെന്താ?
എൻ്റെ അച്ഛൻ്റെ പേര് അന്തപ്പൻ എന്നായിരുന്നു. സാമാന്യം ഒരു എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടാകണം. നല്ല ഇംഗ്ലീഷൊക്കെ പറയും. ഞാൻ വായിക്കുന്ന അപ്പോൾ തെറ്റ് വലുതൊക്കെ കണ്ടാൽ ചൂണ്ടിക്കാണിക്കും. വെളുപ്പിന് ഞാൻ തന്നെ പഠിക്കാൻ എന്നെ വിളിച്ചുണർത്തും. ഉണർത്തിയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ വരാന്തയിൽ തന്നെ ഒരു മുളന്തൂണായിരുന്നു, മുളയുടെ തൂണാണ്. ആ മുളന്തൂണിലൊരു വിളക്ക്, പാട്ടവിളക്ക് ഇങ്ങനെ കൊളുത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മുമ്പിൽ എന്നെ നിർത്തിയിട്ട് മോന് കൂടി ഒന്ന് പഠിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അതൊക്കെ വലിയ പ്രചോദനമായിരുന്നു. ഇങ്ങനെ പഠിക്കാനൊക്കെ വിളിച്ച് ഉണർത്തി. അപ്പം ഞാൻ വായിച്ച് പഠിക്കാൻ ആ ചെറിയ വെളിച്ചത്തിൽ ഇങ്ങനെ വായിച്ച് ആ മണ്ണ വിളക്കിൻ്റെ പുകയുടെയും കരിയുടെയും ഇടയിൽ നിന്നുകൊണ്ട് അങ്ങനെ വായിച്ച് പഠിച്ച് പതുക്കെ അപ്പോൾ പഠിക്കാനൊന്നും അങ്ങനെ മടിയൊന്നും ഇല്ലാത്ത കൂട്ടത്തിലായിരുന്നു, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. എങ്കിലും പഠിച്ച് മുന്നിട്ട് പോകാൻ കഴിയില്ലെന്ന് അറിയാം. അപ്പോൾ ഒരു അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ അല്ലെങ്കിൽ കൂടിയാലും ഒരു ഏഴാം ക്ലാസ് കഴിയുമ്പോഴേക്ക് എന്തെങ്കിലും പണി, നാട്ട് നാട്ടിൻ തൊഴിലുകൾ മിക്കവാറും അങ്ങനെയാണ് കുട്ടികളൊക്കെ അന്ന് ചെയ്യുന്നത്. ഏഴാം ക്ലാസ് ഒരു അഞ്ചാം ക്ലാസ് വരെ എത്തുമ്പോഴേക്കും പ്രൈമറി സ്കൂളിൽ വെച്ച് തന്നെ നിർത്തും. നിർത്തിയിട്ട് ഓരോ തൊഴിൽ. ഇപ്പം നമ്മുടെ നാട്ടിൽ അന്ന് ഞാൻ പറഞ്ഞ കയർ തൊഴിലുണ്ടായിരുന്നു. പിന്നെ വന്നതാണ് കൽപ്പണിക്കാരുണ്ടായി. കൽപ്പണിക്കാർ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിലെ ആളുകളാണ് കൂടുതൽ അന്നത്തെ അഭിമാനകരമായൊരു തൊഴിലായിട്ട് മാറിയത്. മറ്റ് സമൂഹത്തിൽപ്പെട്ട ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ അന്ന് ചെത്ത് പഠിക്കാൻ, ചെത്ത് ചെത്ത് വ്യവസായം ഇങ്ങനെ പുരോഗമിച്ചു വരികയാണ്. അപ്പം ചെത്ത് തൊഴിലാളികൾ അതും മാന്യതയുള്ള തൊഴിലായി മാന്യതയുള്ള തൊഴിലായിട്ട് മാറി. പിന്നെ ഏത് കടകളുടെ മുമ്പിൽ ചെന്നാലും ബീഡി തെറുപ്പുകാരുണ്ടായിരുന്നു. ബീഡി ബീഡി വലിയ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ മിക്കവാറും സി ക്ലാസ് കടകളെന്ന് പറയും. സി ക്ലാസ് വെറ്റില മുറുക്കാൻ ബീഡി ഇതൊക്കെ വിൽക്കുന്ന കടകൾ ധാരാളം ഉണ്ടായിരുന്നു. ആ കടകളുടെ മുന്നിലിരുന്ന് ഈ ബീഡി തെറുപ്പുകാർ, ചെറുപ്പക്കാർ ബീഡി തെറുക്കും. നല്ല ഒരു ഒരു ജോലിയായിട്ടാണ് അന്ന് പെട്ടെന്ന് വരുമാനം കിട്ടുന്ന, പെട്ടെന്ന് പഠിച്ച് ചെയ്യാവുന്നൊരു ജോലി ആയതുകൊണ്ടാണ് അന്ന് ധാരാളം പേര് ചെറുപ്പക്കാരെ ആകർഷിച്ചിരുന്നൊരു ജോലിയാണ് ബീഡി തെറുപ്പ്. ഇതൊക്കെയാണ് അത് വരുമാനം തുച്ഛമുള്ളൂ, അതിന് കിട്ടുന്ന വരുമാനം വളരെ കുറവാണ്. അതും എല്ലാ ദിവസവും ബീഡി തെറുപ്പ് ഇല്ല, ഇടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങ് ആ സാഹചര്യം ഒരു ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒരു കാലഘട്ടം തന്നെ. അത് പൂർണ്ണമായിട്ടും മാറാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളിങ്ങനെ പഠിക്കാൻ പോയിരുന്നത്. പഠിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ പുസ്തകങ്ങളൊന്നുമില്ല. കഷ്ടി ഒരു നോട്ട്ബുക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പുസ്തകം ഉണ്ടാവും, ഒരു മലയാള പുസ്തകം. ബാക്കി പുസ്തകമൊന്നും കുട്ടികൾക്ക് കാര്യമായ കുട്ടികൾക്ക് ഉണ്ടാവില്ല. എല്ലാ പുസ്തകവും വാങ്ങണമെങ്കിൽ ഒരുപിടി പണം വേണം. അതൊന്നും നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഉള്ളത് പഠിക്കും. പിന്നെ സാറുമാർ നോട്ട് എഴുതി തരും. പ്രകൃതി പാഠം, കൃഷിശാസ്ത്രം, ഭൂമിശാസ്ത്രം, ഇതൊക്കെയാണ് അന്നത്തെ വിഷയങ്ങൾ. അത് ആ നിലക്കുള്ള നോട്ടുകളൊക്കെ എഴുതി തരും. ഒരു നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ കടലാസിലൊക്കെ കുറിച്ചിട്ട് അത് പഠിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ അഞ്ചാം ക്ലാസ്സിലൊക്കെ ആ ഞാൻ പഠിച്ചിരുന്നത് സെൻറ്റ് റൂക്കീസ് പ്രൈമറി സ്കൂളിലാണ്. സെൻറ്റ് റൂക്കീസ് പ്രൈമറി സ്കൂൾ. അവിടെ ആ വീടിനടുത്തുള്ള, അന്ന് എല്ലാവരും വീടിനടുത്തുള്ള സ്കൂളുകളിൽ പഠിക്കുള്ളൂ, അകലെ പോയി പഠിക്കുന്നവർ ഇല്ല.
കോവിലകത്തങ്ങ്.
എല്ലാവർക്കും ഇഷ്ടം അതായിരുന്നു, വീടിനടുത്തുള്ള സ്കൂളിൽ തന്നെ പഠിക്കാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ആ പഠനം അവിടെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സെൻറ്റ് മേരീസ് സ്കൂൾ, പിന്നെ ഈ അടുത്ത് ഉള്ള ഒരു യു പി സ്കൂൾ ഇതാണ്. അപ്പോൾ ഇവിടേക്കാണ് വന്നത്. ഇവിടേക്ക് വരുമ്പോഴും അന്നും നമുക്ക് ഈ ഗെയിം ഫീസൊക്കെ കൊടുക്കണം. ഗെയിം ഫീസ് എന്നൊക്കെ പറഞ്ഞ് സ്പെഷ്യൽ ഫീസുണ്ട്. അതൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് നിസ്സാര ഇതുള്ളൂ, എങ്കിലും അന്ന് കൊടുക്കാൻ, അത് മാറ്റിവെച്ച് കൊണ്ടുവന്ന് കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത, അതുകൊണ്ട് ചിലപ്പോൾ ഇടയ്ക്ക് ഗെയിം ഫീസൊക്കെ കൊടുക്കാത്ത കുട്ടികളെ പുറത്താക്കുന്ന അത് കിട്ടുന്നവരെ പുറത്താക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പുറത്തൊക്കെ ധാരാളം പോകേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് കഷ്ടി ഇങ്ങനെ ഏഴാം ക്ലാസ് വരെയൊക്കെ ഇവിടെ എത്തി.